ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഞാൻ പറയുന്നത് പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് പ്രവാസം അവസാനിപ്പിക്കാൻ പോകുന്ന പ്രവാസികൾക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ. നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രതീക്ഷയും ഒരു ആഗ്രഹവുമാണ് ഗൾഫ് ജീവിതം നിർത്തി കുടുംബവുമായി സന്തോഷകരമായി ജീവിക്കുക എന്നത്. എല്ലാ പ്രവാസികളുടെയും സ്വപ്നമാണ് അല്ലേ? അലാറം വെക്കാതെ നമുക്ക് കിടന്നുറങ്ങാം, മഴ കൊള്ളാം, കയ്യിലുമുണ്ടൊക്കെ എടുത്ത് പോത്തിറച്ചിയും കപ്പയും മത്തിയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ച് അടിപൊളിയായി ജീവിക്കാം എന്നൊക്കെ സ്വപ്നം കാണാത്ത പ്രവാസികൾ വളരെ കുറവായിരിക്കും. പക്ഷേ എല്ലാ വിശ്രമത്തിനും ഗൃഹാതുരത്വത്തിനും ചില പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ ഗൃഹാതുരത്വത്തിലും ഗൃഹം പോയി വെറും ആതുരത്വം മാത്രമായി മാറും. അതുകൊണ്ട് പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് പോകാനൊരുങ്ങുന്ന ഓരോ വ്യക്തിയും തിരിച്ചറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്വന്തം നാട്ടിൽ നിന്ന് പറിച്ച് നട്ടപ്പെട്ട ഒരാൾക്ക് മറ്റൊരു രാജ്യത്ത് വേര് പിടിക്കാനുള്ള സാധ്യത ഏറെയാണ്. പ്രവാസ ലോകത്ത് കഴിയുന്ന ഭൂരിഭാഗം പേരും അങ്ങനെ വേര് പിടിച്ചവരാണ്. എന്നാൽ ദീർഘകാലം മറ്റൊരു രാജ്യത്ത് കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലേക്ക് തിരിച്ചുപോയി അവിടെ വേര് പിടിക്കാൻ ഇത്തിരി പ്രയാസമാണ് കേട്ടോ. മാത്രമല്ല, നാടിൻ്റെ സ്പന്ദനങ്ങളോ ചലനങ്ങളോ വെട്ടിപ്പോ തട്ടിപ്പോ ഒന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ ഒരു സാധാരണ പ്രവാസിക്ക് പൊതുവെ സാധിക്കുകയുമില്ല. ഗൾഫിലെ ബിസിനസ്സും നാട്ടിലെ ബിസിനസ്സും തമ്മിൽ വലിയ അന്തരമുണ്ട്. നാട്ടിലെ എക്സ്പീരിയൻസ് പലപ്പോഴും മറുനാട്ടിൽ ഉപകാരപ്പെടും. പക്ഷേ ഗൾഫിലെ എക്സ്പീരിയൻസ് നാട്ടിൽ അത്ര ഗുണകരമാവില്ല. പ്രവാസിയാകുന്നതോടെ അവൻ്റെ ഉള്ളിലെ കുടിയേറുന്ന ഒരു തരം ഭീതി, ആദി, വെപ്രാളം ഇതൊന്നും നാട്ടിലെ ഒരു പദ്ധതിക്കും പറ്റില്ല. ധൈര്യത്തോടെ ഇറങ്ങാൻ കഴിഞ്ഞാലേ നാട്ടിൽ ഏത് പദ്ധതിയും വിജയിപ്പിക്കാൻ പറ്റൂ. ശാരീരികമായും മാനസികമായും തളർന്ന ഒരു പ്രവാസിക്ക് ഒരിക്കലും നാട്ടിൽ ക്ലച്ച് പിടിക്കാൻ കഴിയാതെ പോകുന്നത് അതുകൊണ്ടാണ്. ജീവിതത്തിൻ്റെ ചെറുപ്പവും കരുത്തും ശക്തിയും എല്ലാം തീർത്ത ശേഷം വെറും പുറന്തോട് മാത്രമായാകും നാട്ടിലേക്ക് ചെല്ലുക, ശരിയല്ലേ? സ്നേഹബന്ധങ്ങളൊക്കെ കാര്യം ലാഭമുണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവൂ. അത് സൗഹൃദമായാലും ശരി, കുടുംബ ബന്ധമായാലും ശരി, നമുക്ക് ക്ഷേമമുണ്ടെങ്കിലേ നമ്മെ ആർക്കും ആവശ്യമുണ്ടാവുകയുള്ളൂ. കുടുംബത്തെ സഹായിക്കുക തന്നെ വേണം, ബാധ്യതകൾ നിറവേറ്റുകയും വേണം. പക്ഷേ അതൊന്നും സ്വയം മറന്നാവരുത്. നമുക്ക് വേണ്ടി അല്പസ്വല്പം എന്തെങ്കിലും കരുതി വെച്ചേ മതിയാവൂ. വിഷമഘട്ടങ്ങളിൽ ആരും സഹായിക്കാനുണ്ടാവണമെന്നില്ല. നാം സഹായിച്ചവരിൽ നിന്നാവും ഒരു പക്ഷേ നമുക്ക് വേദനാജനമായ തിരിച്ചടി കിട്ടുക. കയ്യിൽ എത്ര ക്യാഷ് ഉണ്ടായിട്ടും അത് തീരാൻ ഒരു പണിയുമില്ല. വരവില്ലാതെ ചെലവ് മാത്രമാകുമ്പോൾ സുറുമക്കുപ്പിയിലെ കോല് പോലെ ആവും നമ്മൾ. വളരെ കുറച്ചേ എടുക്കൂ, പക്ഷേ മെല്ലെ മെല്ലെ കുപ്പിയും കാലിയാകും. ഒടുവിൽ കുപ്പിയും കോലും മാത്രം അവശേഷിക്കും. നിലവിലുള്ള ഏതൊന്നു നാം കൈവിട്ടാലും പിന്നെ അത് തിരിച്ചു കിട്ടാൻ വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് കയ്യിലുള്ളത് കൈവിടും മുമ്പേ 100 വട്ടം ആലോചിക്കുക തന്നെ ചെയ്യണം. കാലിയായ പോക്കറ്റ് നമ്മെ നിന്ദ്യനും കൊള്ളൂലാത്തവനും ആക്കും. ഭാര്യയ്ക്കും മക്കൾക്കും പോലും നമ്മെ പറ്റില്ല. പിന്നെ വെറും ഒരു മുടക്കാച്ചരക്ക്, അല്ലെങ്കിൽ ഒരു ശല്യക്കാരൻ, അതുമല്ലെങ്കിൽ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത മുൻ പ്രവാസി, ഇതൊക്കെയാവും നമ്മെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ.
എക്സിറ്റിൽ നാട്ടിലേക്ക് പോയ 90% ആളുകളും തിരിച്ചു പോരാൻ വല്ല വഴിയുമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരാണ്. കാരണം നാട്ടിൽ അവർക്ക് ഒരു സീറ്റുമില്ല, സുഹൃത്തുക്കളില്ല, കയ്യിൽ കാശ് വരാത്ത ആളായതുകൊണ്ട് ആശ്രിതർക്ക് പോലും ഒരു അധികപ്പറ്റായി മാറാനുള്ള സാധ്യത ഏറെയാണ്. നിങ്ങൾ ഗൾഫിലായിരിക്കുമ്പോൾ നിങ്ങളെ സ്നേഹിച്ച് ഭാര്യ, കുടുംബം എന്നിവരുടെ അടുത്തു നിന്നും അതേ സ്നേഹവും വാത്സല്യവും ബഹുമാനവും നിങ്ങൾ നാട്ടിലെത്തിയാൽ ലഭിക്കുമോ? നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്. ഗൾഫ് വിട്ട് നാട്ടിൽ പോയാൽ ആനയാക്കാം കുതിരയാക്കാം എന്നൊക്കെ ഗൾഫിലിരുന്ന് ബഡായി വിടുന്നവരുടെ വാക്ക് കേട്ട് നാട്ടിലേക്ക് പോകാതിരിക്കുക. നല്ല കാലത്ത് ഭാവിയിലേക്ക് വല്ലതും കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ, വല്ല വരുമാനവും അവിടെ ഉണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ വല്ലതും ചെയ്യാൻ മനക്കരുത്തും ഇച്ഛാശക്തിയും ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായി പ്രവാസം മതിയാക്കി പോയിക്കോളൂ. പോകാനാണ് ഉദ്ദേശമെങ്കിൽ 50 വയസ്സിന് മുമ്പേ പോവുക. ഒന്നിനും കഴിയാത്ത അവസ്ഥയിൽ രോഗം നിറഞ്ഞ ശരീരവും മരവിച്ച മനസ്സുമായി അങ്ങോട്ട് ചെന്ന് എല്ലാവരുടെയും അനിഷ്ട കഥാപാത്രമായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഏറെക്കാലമായി ഇവിടെ ഉണ്ടാക്കിയെടുത്ത സൗഹൃദവും നാലു കാലുള്ള കട്ടിലും ഒരു ഇത്തിരി ഇടവും തന്നെയായിരിക്കും ഏറ്റവും നല്ല ഓപ്ഷൻ. ഇത് ഗൾഫ് നിർത്തി പോകുന്നവരെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല. ചില മുന്നറിയിപ്പുകളാണ്, നഗ്ന സത്യങ്ങളാണ്. പറയുമ്പോഴും കേൾക്കുമ്പോഴും വല്ലാത്ത കയ്പ് തോന്നും. എങ്കിലും യാഥാർത്ഥ്യം വലിയ ഒരു പരിധിവരെ ഇതാണ്. ആഡംബരവും പൊങ്ങച്ചവും അനാവശ്യ ആഘോഷങ്ങളും ചിലവും ധൂർത്തും ഒഴിവാക്കി കൊക്കിലൊതുങ്ങുന്നതുമായി മുന്നോട്ട് പോവുകയും നാളേക്ക് വേണ്ടി വല്ലതും കരുതി വയ്ക്കുകയും ചെയ്യുക. ബാങ്കിൽ നിന്നും ക്രെഡിറ്റ് കാർഡിൽ നിന്നും കടം വാങ്ങിയും ഓരോ വർഷം കഴിയുമ്പോഴും ദേശാടന പക്ഷികളെ പോലെ നാട്ടിൽ വന്ന് ഉള്ളത് മുഴുവൻ ഒന്നോ രണ്ടോ മാസം കൊണ്ട് ധൂർത്തടിച്ച് തീർക്കുന്നവരായി നാം മാറാതിരിക്കുക. കേവലം ചികിത്സയ്ക്ക് വേണ്ടിയെങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടാതിരിക്കാൻ പണം മാറ്റിവെക്കുക. നല്ലൊരു സമ്പാദ്യം നമ്മളുടെ പ്രവാസ ജീവിതത്തിൽ നമ്മൾ മാക്സിമം ഉണ്ടാക്കിയെടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. പ്രവാസ ജീവിതം നിർത്തിപ്പോകുന്നതിന് മുൻപ് ഒരു 100 തവണയെങ്കിലും ചിന്തിച്ച് മാത്രം ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാ പ്രവാസികളും നല്ല ഐശ്വര്യവും നല്ല കുടുംബജീവിതവും എല്ലാം ആശംസിക്കുന്നു. നന്ദി.